ഈ ബ്രോഷർ നോക്കിയപ്പം ഒരു ചെറിയ കൗതുകം തോന്നി. കാരണം ഈ ബ്രോഷറിനകത്ത് ഒരുപാട് വണ്ടികൾ, അതായത് നമ്മൾ പൊതുവേ ഇങ്ങനെയുള്ള വണ്ടികളെ അറിയപ്പെടുന്നത് ജെ സി ബി എന്നാണ്. ആ വണ്ടികളുടെ പല രൂപങ്ങൾ ഇവിടെ കണ്ട്. അപ്പോൾ ഇതിനകത്ത് അറിയാൻ കഴിഞ്ഞത് ഈ എക്സ്ക excavators C X two twenty C അങ്ങനെ കുറേ വ്യത്യസ്തമാർന്ന വണ്ടികളുണ്ട്. അപ്പോൾ ആ വണ്ടികൾ ആ വണ്ടി നമുക്കൊന്ന് കാണണം ഏതാണെന്നുള്ളത്. ആ വണ്ടി ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ആ വണ്ടി. ശരിക്കും ശരിക്കും നമ്മൾ ചുരുക്കി പറയുവാണെങ്കിൽ കുഴി തോണ്ടാം, പാറ പൊട്ടിക്കാം, പിന്നെ നമുക്ക് ഇത് തുരന്നെടുക്കാം, അങ്ങനെ കുറേ, പിന്നെ മണ്ണ് മാന്തിയെടുക്കാം, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന ഒരു വണ്ടിയാണ് ബാക്ക് ലോഡേഴ്സ് എന്നാണ് ഈ വണ്ടി അറിയുന്നത്.
ബാക്കോ ലോഡർ ബാക്കോ ലോഡർ.
അപ്പോൾ നമുക്ക് ഈ വണ്ടിയിലൊന്ന് കയറിയിട്ടേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് വണ്ടി. ഇത് ഇതിൻ്റെ ഒരു ബാക്ക് ഭാഗത്താണ് നമ്മൾ ഈ പാറയൊക്കെ ഇടിക്കുന്ന ഒരു സംഗതിയുള്ളത്.
ഏ
അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതിനകത്തേക്ക് കയറിയിട്ട് ഒന്ന് ഇറങ്ങി വരാം. അപ്പോൾ ഈ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മളെ വെയിറ്റ് ചെയ്ത് താഴെ തന്നെ നിൽപ്പുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരാൻ കഴിയുമെന്ന് തോന്നിയിട്ടുണ്ട്. നമസ്കാരം, പേരെങ്ങനെ?
നമസ്കാരം, റാസിഖ്.
റാസിഖ്.
ആ ഞാൻ ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ട് ഇതിൻ്റെ കേസിലാണ് ഉള്ളത്.
എത്ര വർഷമായി ഇതിൻ്റെ കൂടെ? ആണോ?
ഉം.
എങ്ങനെയുണ്ട് ഇത്?
ഒരു
കാരണം എല്ലാവരും ജെ സി ബിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു വണ്ടി അധികം ഉണ്ട്.
ഉം, ഉം. ഈ കേസ് എന്ന് പറഞ്ഞത് ഒരു പത്ത് ഇരുന്നൂറ് വർഷത്തോളമായിട്ടുള്ള ഒരു കമ്പനിയാണ്. യു എസ് യു എസ് മെയ്ഡാണത്. യു എസ് യു എസ് ബ്രാൻഡാണ് കേസ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇതിപ്പോൾ നമ്മുടെ ഇപ്പം ഇന്ത്യയിൽ ഇപ്പം മുമ്പ് വന്ന സമയത്ത് എൽ ആൻഡ് ടി ആയിട്ട് ടൈപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫിയറ്റ് ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം ആ, അപ്പം കേസ് സെപ്പറേറ്റ് തന്നെയാണ് ഇപ്പം ഇന്ത്യയിൽ ചെയ്യുന്നത്. കംപ്ലീറ്റ് ചെയ്യുന്നത് വേൾഡ് വൈഡ് കേസ് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മെഷീനെ പറയാം ബാക്കോ ലോഡർ എന്ന് പറയും. T L B tractor backhoe loader എന്നാണ് പറയുക. ട്രാക്ടർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സെൻട്രൽ പോർഷൻ നോക്കുമ്പോൾ നമുക്കൊരു ട്രാക്ടറാണിത്, സെൻട്രൽ പോർഷൻ. അതിലേക്ക് ലോഡർ ഫിറ്റ് ചെയ്തു. അതുപോലെ ബാക്കിൽ ബാക്കോ എന്ന് പറഞ്ഞ സെക്ഷനും കൂടി വന്നു. അപ്പോഴാണ് ബാക്കോ ലോഡർ ആവുന്നത്. ഇതിലിപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പം കേസിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേസിൻ്റെ ഈ ബാക്കോ ലോഡർ എന്ന് പറയുമ്പം നമുക്ക് ഫിഫ്റ്റി എച്ച് പി മുതൽ ഹൺഡ്രഡ് എച്ച് പി സെഗ്മെൻറ്റ് വരെയുള്ള വണ്ടികളുണ്ട്. അതായത് ഫിഫ്റ്റി എച്ച് പിയിൽ നമുക്ക് വണ്ടിയുണ്ട്, സെവൻറ്റി ഫോർ എച്ച് പിയിൽ നമുക്ക് വണ്ടിയുണ്ട്, പിന്നെ നയൻറ്റി സെവൻ എച്ച് പിയിലും കേസിന് വണ്ടിയുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കുമ്പോൾ നയൻറ്റി സെവൻ എച്ച് പിയിലൊന്നും ബാക്കോ ലോഡർ വേറെ ആർക്കും സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കിപ്പം നമ്മുടെ സ്വന്തം ഓൺ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. കെ ഫിയറ്റിൻ്റെ എഞ്ചിൻ വരുന്നുണ്ട്. ആ ഫിയറ്റിൻ്റെ എഞ്ചിൻ വെച്ചിട്ട് നമുക്ക് നയൻറ്റി സെവൻ എച്ച് പിയിൽ വരെ എയ്റ്റ് ഫൈവ് വൺ എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റിലൊരു വണ്ടിയും കൂടിയുണ്ട്. നമുക്ക് മൂന്ന് ടൈപ്പ് വണ്ടിയുണ്ട് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് സെവൻറ്റി ഫോർ എച്ച് പിയിൽ വരുമ്പം സെവൻറ്റി ഫോർ എച്ച് പിയിൽ ബേസിക്കലി രണ്ട് വേർഷൻ ഉണ്ട്. രണ്ട് വേർഷൻ എന്ന് പറഞ്ഞാൽ സെവൻ സെവൻറ്റി എന്നിട്ടുള്ള ഒരു വേർഷനും സെവൻ സെവൻറ്റിയിൽ ഒരു പ്ലസ് വേർഷനും കൂടി വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് നമുക്ക് ഫിയറ്റ് എഞ്ചിൻ വെച്ചിട്ടുള്ള വണ്ടികൾ വരുന്നുണ്ട്, പിന്നെ ഒന്ന് നമുക്ക് എ എൽ എഞ്ചിൻ വെച്ചിട്ടുള്ള വണ്ടികളും വരുന്നുണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇപ്പം പിന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലേക്ക് എത്രത്തോളം സ്വീകാര്യമായിട്ടുണ്ട്?
ഇത് കേരളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലിപ്പം ഇത് നല്ല നല്ല രീതിയിൽ പിച്ച് ചെയ്ത് വരുന്നുണ്ട്. വണ്ടീൻ്റെ ക്വാളിറ്റിയാണ്. ഇപ്പം നമുക്കിപ്പം ഇപ്പം കുറേ ക്യാപ്റ്റീവ് യൂസേഴ്സ് നമുക്ക് വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് ഓൺ യൂസിനൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പ്രൊഡക്ടിവിറ്റിയും പ്രോഫിറ്റബിലിറ്റിയാണ് അവർ നോക്കുക മെയിനായിട്ട്. ഇതിൻ്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കേസിൻ്റെ കേസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കേസിൻ്റെ പ്രൊഡക്ടിവിറ്റിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നല്ല പ്രൊഡക്ടിവിറ്റിയാണ്, വണ്ടിക്ക് ഡ്യൂറബിലിറ്റി കൂടുതലാണ്, വണ്ടീൻ്റെ ക്വാളിറ്റി. ഇപ്പം ഒരു ഒരു നമ്മുടെ ഫ്രെയിമിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ചേസിൻ്റെ ഒക്കെ ക്വാളിറ്റി ഇല്ല, നല്ല അതിൻ്റെ നല്ല നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വണ്ടി വരുന്നത്. അതായത് ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള വണ്ടിയാണ്. ഇപ്പം ഇപ്പം ഇത് ഇന്ത്യയിൽ പിതാമ്പൂർ പ്ലാന്റിൽ വെച്ചിട്ട് ഇവിടുന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ട് മുപ്പതോളം കൺട്രീസിലേക്ക് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് പോകുന്ന ഒരേ ഒരു ബ്രാൻഡ് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ എക്സ്പോർട്ട് പുറത്തേക്ക് എക്സ്പോർട്ട് പോകുന്ന ഒരേ ഒരു ബ്രാൻഡ് മാത്രമേ ഉള്ളൂ കേസിൻ്റെ കേസിൻ്റെ മെഷീൻ മാത്രം. അപ്പോൾ നമ്മളിപ്പം മിഡിൽ ഈസ്റ്റിൽ പോകുകയാണെന്നുണ്ടെങ്കിലും റഷ്യയിൽ പോകുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ അവിടെയൊക്കെ കാണുന്ന കേസിൻ്റെ വണ്ടി മെയ്ഡ് ഇൻ ഇന്ത്യ ആയിരിക്കും. ഇത് പിതാമ്പൂർ പ്ലാന്റിൽ നിന്നാണ്
അപ്പോൾ അങ്ങനെ വരുമ്പോഴേ നമ്മൾ ഈ ഇതിൻ്റെ ബാക്ക് സൈഡിലൊരു സംഗതി, അതാണ് ഇത് തന്നെ. ഇതാണ്ട് ഇതിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സാധനം ഇത്
ഇത് ഇത് ബ്രേക്കർ എന്ന് പറയും.
ബ്രേക്ക്.
ആ ബ്രേക്കർ, ഹാമർ അല്ലെങ്കിൽ ബ്രേക്കർ എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണിത്.
ഓ
ഇത് നമുക്കിപ്പം ഇത് ഇതൊരു അറ്റാച്ച്മെൻ്റ് ആണ്. ഇപ്പോൾ നമുക്ക് കോറയിലേക്ക് അല്ലെങ്കിൽ ഇപ്പം ഡിമോളിഷൻ, ബിൽഡിംഗ് ഡിമോളിഷനൊക്കെ ഇപ്പം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കേസിനെ സംബന്ധിച്ചിടത്തോളം കേസിന് C B sixty one, C B sixty two എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വേർഷൻ ഉണ്ട്. നമുക്ക് ഇതേപോലെയുള്ള ബാക്ക് ലോഡേഴ്സിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നമ്മൾ ഹെവി ചെയിൻ ചെയിൻ മെഷീൻസ് ഉണ്ട്, കോറയിലേക്കൊക്കെ പോകുന്നത്, അതിന് മുകളിലേക്കുള്ള ഹെവി ബ്രേക്കേഴ്സും നമുക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് തന്നെ നല്ല പ്രൊഡക്ഷനാണ്. നല്ല പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓയിൽ ഫ്ലോ ഏറ്റവും ഹൈ ഫ്ലോ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രേക്കറാണിത്. അപ്പോൾ ഈ ബ്രേക്കറിന് ബ്രേക്കർ യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ നല്ല പ്രൊഡക്ഷൻ കിട്ടും, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടും. വണ്ടി ഇപ്പം വെറുതെ പാറിന് മുകളിൽ ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല, പാറ പൊട്ടി കിട്ടണം. അതിന് ഈ മെഷീൻ എന്താണെന്നുണ്ടെങ്കിൽ ഈ മെഷീൻ്റെ ഫ്ലോ ഹൈഡ്രോളിക് ഓയിൽ ഫ്ലോ എന്ന് പറയും. ഈ ഹൈഡ്രോളിക് ഓയിൽ ഫ്ലോ നമുക്ക് നോർമലി എല്ലാ മെഷീനിലും ഒരു one twenty three one twenty four ആ റേഞ്ചിലൊക്കെയാണ് നോർമലി കിട്ടുക. നമുക്ക് ഇതിൽ നമ്മളെ പ്ലസ് വേർഷനിൽ നമുക്ക് one forty three to one forty five വരെ റേഞ്ചിൽ ഹൈ ഓയിൽ ഫ്ലോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഫ്ലോയിലനുസരിച്ചിട്ടുള്ള ബ്രേക്കർ ബ്രേക്കറിലേക്ക് പ്രൊഡക്ഷൻ കൂടി വരുമ്പോൾ നമുക്ക് സി ബി സിക്സ്റ്റി ടു എന്ന് പറഞ്ഞ വേർഷൻ ഈ ബ്രേക്കർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടും.
അപ്പോൾ ഇത് ഇതിനിപ്പോൾ ഒരു പേര് പറയുന്നത് ബ്രേക്കർ ബ്രേക്കർ ബ്രേക്കർ.
ബ്രേക്കർ ബ്രേക്കർ ഈ സെക്ഷൻ എന്ന് പറയുന്നത് ബ്രേക്കർ. ഈ അറ്റാച്ച്മെന്റ് ഇതൊരു അറ്റാച്ച്മെൻ്റ് ആണ് ബ്രേക്കർ. നമുക്കിവിടെ ബക്കറ്റ് ഉപയോഗിക്കാം. നോർമലി ബക്കറ്റ് ഈ ബാക്ക് ലോഡറിന് നോർമലി ബക്കറ്റ് ഉണ്ടാവുക, നമുക്ക് ഡിഗിങ്ങിനും കോരാനും ലോഡ് ചെയ്യാനും ഒക്കെ ബക്കറ്റാണ് വരിക. ഇതിപ്പോൾ ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. നമ്മൾ ബക്കറ്റ് അവിടെ റിമൂവ് ചെയ്തിട്ട് അവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
അപ്പം ഈ ബാക്ക് ലോഡേഴ്സ് എന്നാണ് ഈ വണ്ടിക്ക് പറയുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ടിൽ കണ്ടു രണ്ട് കപ്പ്, ഒരു ചെറിയ കപ്പ്, അതേപോലെ തന്നെ വീതിയിലുള്ളൊരു കപ്പ്. അപ്പോൾ ഇതാ ഇവിടെ വന്നപ്പോഴാണ് ഈ പാറയൊക്കെ പൊട്ടിക്കുന്ന ടൈപ്പിലുള്ള സാധനമാണ്. എനിക്കിത് കണ്ടപ്പം ആദ്യം തോന്നിയത് ശരിക്കും പറഞ്ഞാൽ ഒരു ആനയുടെ തുമ്പിക്കൈ, ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഇത് വന്നിരി വന്നിരിക്കുന്നത് മോഡൽ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ പിള്ളേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും, അവരെല്ലാം ഈ കളിവണ്ടികൾ ഇതൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലേ.
ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഇതിന് നോർമലി വരുന്ന ബൂമല്ല, ഇതിന് പറയുക ബൂം എന്ന് പറയും.
Boom boom
boom boom boom stick എന്ന് പറയും. ഇതിലിപ്പോൾ കേസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ബനാന ഡിസൈൻ എന്ന് പറയും, ബനാന ഷേപ്പ് എന്ന് പറയും. ഈ ബനാന ഷേപ്പ് വരുമ്പോൾ വരുന്ന സമയത്ത് എന്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിഗ്ഗിങ് ഫോഴ്സ് നമുക്ക് കുറച്ച് മാക്സിമം ഫോ ഫോഴ്സിൽ ഡിഗ് ചെയ്യാൻ വേണ്ടി പറ്റും.
അതിൽ തന്നെ നമുക്ക് ഈ സിലിണ്ടേഴ്സിൻ്റെ ഒരു കാര്യത്തിലും ഒരു പ്രത്യേകത വരുന്നുണ്ട്. സിലിണ്ടേഴ്സ് നമുക്ക് ഇൻലൈൻ സിലിണ്ടേഴ്സാണ് വരിക. ഇവിടുന്ന് സിലിണ്ടർ വന്നു, നേരെ കണക്ഷൻ ചെയ്തു, അങ്ങനെ പോയിട്ട് ഇൻലൈൻ ആയിട്ടാണ് നമുക്ക് സിലിണ്ടേഴ്സ് ഒക്കെ വരുന്നത്. ബാക്കി ഇപ്പോൾ ഒരു ഇതും നമ്മൾ എല്ലാ ബ്രാൻഡിലും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിലിണ്ടേഴ്സ് എല്ലാം ഇതിൽ ഇവിടുന്ന് കണക്ഷൻ പോയിട്ട് പിന്നെ ഉള്ളിലേക്കാണ് വരുന്നത്. ഉള്ളിലേക്ക് വന്നിട്ട് പിന്നെയാണ് വേറെ വേറെ ബൂമിലേക്ക്, മീൻസ് ബൂമിലേക്കും സ്റ്റിക്കിലേക്കൊക്കെ വേറെ സിലിണ്ടേഴ്സ് പോകുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഡിഗ്ഗിങ്ങിൻ്റെ ഫോഴ്സിൽ അതിൽ വ്യത്യാസം വരും, മാക്സിമം ഫോഴ്സ് കിട്ടില്ല. ഇതിന് ബനാന ബൂം ഡിസൈൻ ആകുമ്പോൾ നമുക്ക് മാക്സിമം ഡിഗ്ഗിങ് ഫോഴ്സ് കിട്ടും.
ഓക്കെ, അപ്പോൾ ഇത്ര നേരം സഹകരിച്ചതിന് വളരെയധികം നന്ദി.
ഓക്കെ.
അപ്പോൾ എനിക്കിത് ഇത് വളരെ സീരിയസ് ആയിട്ട് നടക്കുന്ന ഒരു എക്സ്പോയിൽ നമ്മൾ കണ്ട കാഴ്ചകളാണ്. അപ്പോൾ എൻ്റെ ഈ പിന്നിൽ കാണുന്ന വണ്ടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഈ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായി കാണും. അതിനുള്ളൊരു കാരണം ഇതിൻ്റെ ഫ്രണ്ടിലുള്ള രണ്ട് കപ്പുകൾ, വളരെ വീതിയുള്ളൊരു കപ്പ്, പിന്നെ ചെറിയൊരു കപ്പ്, പിന്നെ ബാക്കിലേക്ക് വന്നപ്പോഴാണ് ഇത് കല്ലൊക്കെ ഇടിച്ച് പൊട്ടിക്കാൻ അല്ലെങ്കിൽ വലിയ പാറമടയിലൊക്കെ കയറി ചെല്ലുന്ന ഒരു വണ്ടിയാണെന്ന് മനസ്സിലായി. പക്ഷേ ഒരു ഇപ്പം പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ ഇതൊരു ബനാന ഷേപ്പ് അങ്ങനെയൊക്കെയാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. ഇപ്പോഴാണ് മനസ്സിലായത് ഈ പിള്ളേർക്കൊക്കെ ഇതിനകത്ത് എന്തുവാണ് ഇത്ര താല്പര്യം, ഇതിൻ്റെ ഒരു സ്ട്രക്ചർ, അതൊക്കെയാണ് ഈ പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം. ഇപ്പം ബനാന മോഡലാണ്, അതോടൊപ്പം തന്നെ ഒരു ആനയുടെ തുമ്പിക്കൈ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം.